അപ്പോൾ നമ്മുടെ Kakkadampoyil ഏറ്റവും ഹൈറ്റിലുള്ള അല്ലെങ്കിൽ ഏറ്റവും വ്യൂ ഉള്ള റിസോർട്ട് ഏതാണെന്ന് വെച്ചാൽ Pinnacle Inn. കുറേ കാലമായിട്ട് നമ്മൾ Pinnacle Inn വരണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഇന്നലെ പിനാക്കിളിൽ വന്നതാണ്. അപ്പോൾ പിനാക്കിളിൻ്റെ ഓരോ ഓവറോൾ കാഴ്ച, മൊത്തത്തിലുള്ളൊരു റിവ്യൂ അല്ല ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്, ഒരു ഓവറോൾ കാഴ്ച അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്നുള്ള നമ്മുടെ ഒരു വ്യൂ എന്താണെന്ന്. അപ്പോൾ ഞങ്ങളുള്ളത് ഇൻഫിനിറ്റി പൂളിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കാഴ്ചയാണ് ഈ ഒരു ചെറിയൊരു വീഡിയോയിൽ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇന്നലെ, അതായത് 2026 ജനുവരി 24-ന് വൈകുന്നേരം 5:30-6 മണിയോടുകൂടിയാണ് ഞങ്ങൾ പിനാക്കിലെത്തിയത്. ഇതാണ് ഇതിൻ്റെ പിനാക്കിളിൻ്റെ മെയിൻ റിസപ്ഷൻ. ഇവിടെ നിന്ന് ചെക്ക് ഇൻ ചെയ്തു. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു 700 മീറ്ററോളം ഓഫ് റോഡാണ്. അവരുടെ ജീപ്പിൽ വേണം പോകാൻ. നമ്മുടെ വണ്ടി റിസപ്ഷൻ്റെ മുന്നിലിടണം, എന്നിട്ട് കയറിയിട്ട് വേണം പോകാൻ. പിനാക്കിളിൽ ഞങ്ങളിത് എടുത്തത് ഈ ടെൻറ്റ് ഹൗസാണ്. ഏകദേശം ഒരു 5250 രൂപയാണ് 5 പേർക്കുള്ള ഈ ഒരു ടെൻറ്റിൻ്റെ റെൻറ്റ് എന്ന് പറയുന്നത്. ഇവിടുന്ന് വന്ന് വൈകുന്നേരം 7:30-ക്ക് ഗ്ലാസ് ബ്രിഡ്ജ് അടക്കം, ഇവരുടെ ഗ്ലാസ് ബ്രിഡ്ജാണ്. അതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് ആദ്യം തന്നെ ഒന്ന് ഗ്ലാസ് ബ്രിഡ്ജിലൊക്കെ ഒന്ന് പോയി. രാത്രിയിലെ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള താഴേക്കുള്ള കാഴ്ചയുണ്ടോ ഈ കാണുന്നത്? നല്ല മനോഹരമായ കാഴ്ച കാണാം. Kakkadampoyil ഇൻ്റെ ഏകദേശം എല്ലാ ഭാഗങ്ങളും ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാം, കണ്ടോ. അത് കഴിഞ്ഞ് പൂളിൽ രാത്രി ഒന്ന് ഇറങ്ങി. പൂളിൽ ഇൻഫിനിറ്റി പൂളാണ്. ഇൻഫിനിറ്റി പൂളിൻ്റെ നല്ല കാഴ്ച നമുക്ക് പകൽ കാണാം. അതിനുശേഷം ഞങ്ങൾ ചിക്കൻ ബാർബിക്യൂ വേണ്ടിയിട്ട് അതിന് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഇവിടെ ഫെസിലിറ്റി ചെയ്യുന്നുണ്ട്. ചിക്കൻ ഞങ്ങൾ കൊണ്ടുവന്നതായിരുന്നു. അതുപോലെ നമ്മൾ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരണം. ഇവിടെ അതിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ ചെയ്യും. ചാർക്കോൾ നമ്മൾ കൊണ്ടുവന്നാൽ നമുക്കത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇവിടെ എക്സ്ട്രാ ചാർജ് ഈടാക്കും. ഇവരുടെ സ്റ്റാഫ് തന്നെയാണ് നമുക്കെല്ലാം ഇത് സെറ്റ് ചെയ്ത് തരുന്നത്. അത് കഴിഞ്ഞതാ രാത്രി ഒരു ക്യാമ്പ് ഫയർ. നല്ല ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേരുണ്ട്. ക്യാമ്പ് ഫയർ നല്ല മനോഹരമായൊരു ക്യാമ്പ് ഫയറൊക്കെ ആസ്വദിച്ചിട്ടാണ് ഇന്നലെ രാത്രി നമ്മൾ അവസാനിപ്പിച്ചത്. ക്യാമ്പ് ഫയറൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങി. രാവിലത്തെ കാഴ്ചയാണ്. രാവിലത്തെ കാഴ്ച പൂക്കളിൽ തുടങ്ങാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് 3 ടെൻറ്റുകളാണ് ഉള്ളത്. ടെൻറ്റ് ഹൗസുകൾ കണ്ടോ, മുകളിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് കാണാം. ഡ്രോണ് പുറത്തേക്ക് കണ്ട വ്യൂസാണിത്. പിന്നെ എ ടൈപ്പുകളുണ്ട്. ആ കാണുന്നത് മുകളിൽ മെസ്സും അതുപോലെ അതിൻ്റെ താഴെ റൂമുണ്ട്. ഇത് ഇവിടുത്തെ ഏറ്റവും ഹൈറ്റിലുള്ള പിന്നെ റൂമുകളാണ്. ഇവിടെ ഒരു കിഡ്സിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു പൂളും ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല വ്യൂ നോക്കണം, അപാരമായ വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്.
അപ്പോൾ രാത്രിയിലാണെങ്കിലും നമുക്ക് പകലാണെങ്കിലൊക്കെ നല്ല വ്യൂ കിട്ടുന്ന ഒരു സ്ഥലമാണ് പിനാക്കിളിൽ. പിനാക്കിളിൻ്റെ പ്രത്യേകത തന്നെ അതാണ്, അവിടെ നിന്നുള്ള വ്യൂ ആണ് അടിപൊളി വ്യൂ എന്ന് പറയുന്നത്. ഇവിടുന്ന് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് കാണാം ഉണ്ടോ? നല്ലൊരു അത്യാവശ്യം വലിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇവിടെ കിട്ടും. ഇവിടെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഇതുപോലെയുള്ള ഇരുന്ന് ആടാൻ പറ്റുന്ന ഊഞ്ഞാലൊക്കെ ഉണ്ട്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ നമുക്ക് കാഴ്ച കണ്ട് ആസ്വദിക്കാം. ഗ്ലാസ് ബ്രിഡ്ജ് ടൈമിംഗ് ഉണ്ട്. രാവിലെ 8:30-ക്ക് ആണ് തുടങ്ങുന്നത്, വൈകുന്നേരം 7:30 വരെയാണ്. അതിനിടയിൽ ഒരു സമയത്ത് 6 പേർക്കും കണ്ടാണ് മാക്സിമം അവർ വിടുന്നതെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം സമയം അനുവദിക്കുന്നുണ്ട്. അതുപോലെ പൂളിലും ഫാമിലിക്ക് പ്രത്യേകം സമയമുണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയിട്ട് നമുക്ക് ഇവിടുന്ന് കാണാവുന്ന കാഴ്ചയാണിത്. താഴെ നമുക്കിങ്ങനെ നടക്കുമ്പോൾ ശരിക്കും അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത് താഴേക്ക് നോക്കുമ്പോൾ ഒരു ചെറിയ തലകറക്കൊക്കെ തോന്നും. ഇവിടെ നിന്നുള്ള വ്യൂ ആണിത് കണ്ടോ, ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് വ്യൂ നമ്മൾ രാത്രിയിൽ കണ്ടത്. ഇതിപ്പോൾ ഡ്രോണിലെ കാഴ്ചകളാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ കോംപ്ലിമെൻ്ററി ആണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമാണ്, അത്യാവശ്യം തിരക്കായതുകൊണ്ട് ഞങ്ങൾ ആദ്യം ഒന്ന് പൂളിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. സമയം പൂള് ഫ്രീ ആയതുകൊണ്ട് പൂളിലേക്ക് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതാണ് പൂളിൻ്റെ മുകളിൽ നിന്നുള്ള ഡ്രോൺ കാഴ്ച എന്ന് പറയുന്നത്. നല്ലൊരു ഇൻഫിനിറ്റി പൂളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പോകുന്ന വഴിക്ക് അവിടെ നമ്മുടെ എ ഫ്രെയിമുകളൊക്കെ ഉണ്ട്. ഇതുവഴി നമുക്ക് മുകളിലേക്കുള്ള വഴി, അവിടെ നിന്നാണ് മുകളിൽ നമ്മൾ ഇറങ്ങി വരുന്നത്. ഇവിടെ താഴെയും ഒരു കോട്ടേജ് ഉണ്ട്. ഇതാണ് നമ്മുടെ പൂളിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. പൂള് നോക്കിയാൽ അത്യാവശ്യം വലിയ ഒരു പൂളാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത ഇതാണ് ഇൻഫിനിറ്റി പൂൾ. ഈ പൂളിൽ നിന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ, അത് ചുരുക്കം ചില റിസോർട്ടുകളാണ് ഇത്തരം ഒരു വ്യൂ കിട്ടാറുള്ളത്. ഇൻഫിനിറ്റി പൂൾ എന്നൊക്കെ പല റിസോർട്ടുകളും അവർ പരസ്യം കൊടുക്കാറുണ്ടെങ്കിലും ശരിക്കും ഒരു ഇൻഫിനിറ്റി പൂൾ എന്ന് പറയുന്നത് ഇതാണ്. ഈ ഇൻഫിനിറ്റി വ്യൂസ് ഈ പൂളിൽ നിന്ന് കിട്ടും എന്നുള്ളത് തന്നെയാണ്. അതിന് പിനാക്കിൾ വളരെ ഉഷാറാണ്. അപ്പോൾ പിനാക്കിളിൻ്റെ ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ പൂളും അതുപോലെ ഇവിടെ നിന്നുള്ള വ്യൂ, അത് പറയാതൊക്കെ വയ്യ, അടിപൊളിയാണ്. ഈ ഒരു ഇതിനകത്താണ് ഇന്നലെ നമ്മൾ ക്യാമ്പ് ഫയർ നടത്തിയത് കേട്ടോ. ഇവിടെയാണ് ക്യാമ്പ് ഫയർ നടത്തിയിരുന്നത്. ക്യാമ്പ് ഫയറിൻ്റെ ഒരു സ്ഥലമാണിത്. ഇവിടെ നിന്നുള്ള വ്യൂവും നല്ലൊരു വ്യൂ ആണ്. ഇവിടെ അതുപോലെ ചെറിയ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് പിനാക്കിൾ എന്നുള്ള വ്യൂ? പിനാക്കിളിൻ്റെ ചെറിയ കാഴ്ചകളാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ പിനാക്കിളിൻ്റെ ഏറ്റവും മനോഹരമായ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് അവസാനിപ്പിക്കുകയാണ്. അടുത്ത കാഴ്ചകളും അടുത്ത വിശേഷങ്ങളും അടുത്ത യാത്രകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.